ഹലോ, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തീയതി പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിന് തൊട്ട് ഒരു പത്തരയ്ക്കകത്ത് വന്ന കടപ്പുറത്ത് വന്ന മീനുകൾ ഏതെല്ലാം നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ വിലയും കാര്യങ്ങളും നോക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ കാണുന്ന ഈ ആൻറ്റി എന്ന് പറയുന്നത് ആ ഒരു കുട്ട മീൻ നെത്തോലിയും അതുപോലെ തന്നെ കല്ലപ്പിയും എല്ലാം കൂടെ മിക്സായിട്ട് കിടക്കുന്ന മീനാണ് ഒരു കൂട്ടം വാങ്ങിയിട്ട് വന്നിട്ട് അത് മൂന്നായിട്ട് തരം തിരിച്ച് അവർ ഐസ് ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടാ. കണ്ടാ, നൊത്തോലി ഒരു ഇതിൽ, അതുപോലെ തന്നെ ആ കല്ലപ്പി ഒരു ഇതിൽ, ചെറിയ അയിലയും കോഴിയാളെയും ഒരു ഇതിൽ, അങ്ങനെയാണ് അവർ ഐസ് ചെയ്യുന്നത് കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി കടപ്പുറത്ത് വന്ന മീനുകൾ ഏതാണെന്ന് നോക്കാം കേട്ടോ, വിലയും കാര്യങ്ങളൊക്കെ.
പരത്തി കിടക്കാം.
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 ആയിരം രൂപ ആയിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറിൽ കൂട്ടിയണ്ടാ ആയിരത്തി അറുന്നൂറ് ആയിരിക്കും.
ശീല ആറായിരം ആറായിരം
ആറായിരം മണി ആറായിരം മണി ആറായിരം ആറായിരം അമ്പത് അമ്പത് ആറായിരം അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് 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 ആറ് മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് നാനൂറ് അമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് അമ്പത് ആറായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് ആറായിരത്തി അഞ്ഞൂറ്റമ്പത്.
ആള്.
എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് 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 അമ്പത് അമ്പത് എണ്ണൂറ് രൂപ എണ്ണൂറ് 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 രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ കൂട്ടിയണ്ട എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ.
ഒമ്പത് അഞ്ച്.
ഏയ് ഇല്ല, അത്രയും കുറയ്ക്കുന്നത്.
അമ്പത് അമ്പത് നാനൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
മുന്നൂറ് രൂപ ചേച്ചിക്ക് വേണമാ? ഇല്ല, അങ്ങനെ ചേച്ചിക്ക് വേണമെങ്കിൽ എടുക്ക്.
എഴുന്നൂറ്.
എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് അമ്പത് മൂവായിരം മൂവായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അറുന്നൂറ് അമ്പത് അമ്പത് മൂവായിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂന്ന് എഴുന്നൂറ് എഴുന്നൂറ് കൂട്ടിയുണ്ടോ? മൂവായിരത്തി എഴുന്നൂറ് കൂട്ടിയുണ്ടോ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ എട്ട് മണി തൊട്ട് പത്ത് മണി വരെ വന്ന മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകളും കൂട്ടുകാർ കണ്ടു കാണും. അപ്പോൾ ഇതേപോലത്തെ മീനുകളെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ രാവിലെ ഒരു ഏഴ് മണിക്ക് മുമ്പായിട്ടൊക്കെ ഇവിടെ എത്തുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഒരു എട്ട് മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഈ മീനുകൾ വന്ന് തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് മീനുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീനുകളെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ വന്ന് നോക്കി വാങ്ങിക്കാം. അതുപോലെ തന്നെ നെമ്മീൻ ചൂരയൊക്കെ വരുന്നുണ്ടെന്നാണ് അറിവുള്ളത്. നെമ്മീൻ ചൂര വരുന്നുണ്ട്. അത് തന്നെ ഞാൻ അന്ന് പറഞ്ഞതുപോലെ മരപ്പാങ്കളത്തി അഥവാ ലെതർ ജാക്കറ്റ്, അതിൻ്റെ മീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മീറ്റാണത്. അപ്പോൾ അതൊക്കെയാണ് മീനുകളും കാഴ്ചകളൊക്കെ. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. മീനുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇപ്പം നല്ല ഫ്രഷ്നെസ് ആ മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ എല്ലാ കൂടെ കണ്ട എല്ലാവരും നന്ദി അറിയിക്കുകയാണ്. ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ഡെയിലി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ കണ്ട എല്ലാവരും ഒരുപാട് നന്ദി അറിയിച്ചു വീഡിയോ നിർത്തുന്നു. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടാ. Okay, bye bye. നല്ല ദിവസം നേർന്നോളുന്നു കേട്ടാ.